നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ തന്നെ ഒരു സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ, അത്രയും വരില്ലെങ്കിൽ തന്നെയും ഒരു മികച്ച ക്വാളിറ്റിയിൽ തന്നെ പാടുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ബാൻഡ് ലാബ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഒരു ജിമെയിൽ ID കൊടുത്ത് സൈനപ്പ് ചെയ്യുക. ശേഷം ഈ പ്ലസ് ബട്ടൺ ഞെക്കിക്കൊണ്ട് അതിൽ ഇമ്പോർട്ടഡ് ഫയൽ കാണിക്കും. അതെടുത്ത ശേഷം നിങ്ങൾ ഏത് ഫോൾഡറിലാണോ നിങ്ങളുടെ ട്രാക്ക് അത് സേവ് ചെയ്തിരിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. ആ ട്രാക്ക് അന്നേരം മേളിൽ ഇമ്പോർട്ടാകും. ശേഷം പ്രത്യേകിച്ചൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, ഹെഡ്സെറ്റ് ഉപയോഗിച്ച് മാത്രം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ സ്പീക്കർ ഇട്ട് പാടിയാൽ ഈ സ്പീക്കറിൽ കേൾക്കുന്ന വോളിയമായിരിക്കും റെക്കോർഡാകുക. അതുകൊണ്ട് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് മാത്രം ഇത് ഉപയോഗിക്കുക. ശേഷം ട്രാക്ക് പ്ലേ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ട്രാക്ക് വന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന പ്ലസ് ബട്ടൺ ഞെക്കി വോയിസ് ആൻഡ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. താഴെ മറ്റൊരു ലെയറായിട്ട് നമ്മുടെ വോക്കൽ റെക്കോർഡാവുന്ന പോർഷൻ കാണിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ പ്ലേ ചെയ്യുക. എവിടെ വെച്ചാണോ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യേണ്ടത് അവിടെ എത്തുമ്പോൾ ഈ റെക്കോർഡ് ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, ശേഷം ഓക്കെ, ആ വിൻഡോ ക്ലോസ് ചെയ്തു. ഇത്രയും പോർഷൻ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി സൈഡിൽ നിന്നൊന്ന് സ്ലൈഡ് ചെയ്ത് കൊടുക്കുക. മേളിൽ ഇതിൽ നമുക്ക് എഫക്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ വോക്കലിനകത്ത് റിവർബ്, ഡിലേ അതുപോലുള്ള എഫക്റ്റുകൾ ആഡ് ചെയ്യാം. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. ഇപ്പോൾ ഇതെങ്ങനെ സേവ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. വോളിയം വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വോളിയത്തിൻ്റെ കൺട്രോൾ ഇതിൽ കാണിച്ചപ്പോൾ ഉണ്ട്. നമ്മൾ ട്രാക്ക് മേളിലും റെക്കോർഡ് ചെയ്ത വോക്കൽ താഴെയും കാണുന്നുണ്ട്. ഇനി എക്സ്പോർട്ട് ചെയ്യുന്ന ഈ മേളിലത്തെ ആ എംബ്ലം അത് സെലക്ട് ചെയ്യുക, സേവ് കൊടുക്കുക. ശേഷം ഇവിടെ ഒരു പേര് കൊടുക്കുക. സേവ് ആയിട്ടുണ്ട്. വ്യൂ കൊടുക്കുക. ശേഷം 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഏത് ഫോർമാറ്റ് വേണമെന്ന് ചോദിക്കും. വീഡിയോ ഫോർമാറ്റോ ഓഡിയോ ഫോർമാറ്റോ. ഓഡിയോ ഫോർമാറ്റ് കൊടുക്കുക. നമുക്കത് വാട്സപ്പിലോ മറ്റ് ഏത് പ്ലാറ്റ്ഫോമിൽ വേണമെങ്കിലും ഷെയർ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, എല്ലാവരും ഉപയോഗിച്ച് നോക്കുക.